നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പ്രധാനമായിട്ടും ഇന്ന് കറ്റാർ വാഴയെക്കുറിച്ചാണ് പറയുന്നത്. പല രീതിയിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നതും അതുപോലെ കലഹം ഉണ്ടാകുന്നതും അതുപോലെ തടസ്സങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ നമുക്ക് ഈ ഒരു ചെടി കൊണ്ട് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് ഏത് ചെടി വളർത്താൻ സാധിക്കും, ഇതുകൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ എന്തെല്ലാം. നമുക്കറിയാം, വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ വിട്ട് ഒഴിവാക്കാതെ തന്നെ വീടുകളിൽ ഇത് നടുകയും പിടിപ്പിക്കുകയും ഇത് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ കൂടെ നിങ്ങൾ ഈ ഒരു മഹാഭാഗ്യം കൂടി അറിഞ്ഞിരുന്നാൽ പല രീതിയിലുള്ള പ്രയാസങ്ങൾ, വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ഒക്കെ നമുക്ക് അകറ്റാനുള്ള ഒരു പ്രത്യേക കഴിവ് ഇതിന് ഉണ്ട് എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് എനർജി ഈ ചെടിക്ക് ഉണ്ട്. നമ്മളുടെ തുളസി ചെടി പോലെ തന്നെ വളരെ പോസിറ്റീവ് എനർജി ഉണ്ട്. തുളസി ചെടിക്ക് പോസിറ്റീവ് എനർജിയും ഔഷധ ഗുണ സസ് ഔഷധ ഗുണവും അതുപോലെ തന്നെ വളരെ ദൈവികമായിട്ടുള്ള ഒരു സസ്യമാണ് തുളസി. അതുപോലെ ഇതിനും വളരെ ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ ഇതിനൊരു വല്ലാത്ത ഒരു ഒരു ഊർജം, വളരെ നല്ല രീതിയിലുള്ള ഒരു ഊർജം നമ്മളുടെ ചുറ്റുപാടിലും ഇതിന് പ്രസരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് നമ്മളുടെ ആ ഒരു ഇത് നിൽക്കുന്ന ആ ഒരു പരിസരത്ത് എല്ലാ രീതിയിലുള്ള ഒരു സന്തുലിതാവസ്ഥ ഇത് നിലനിർത്തും എന്നുള്ളതാണ്. ഏത് കാര്യങ്ങളായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രയാസങ്ങളായിക്കൊള്ളട്ടെ ഒക്കെ തരണം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇത് ശരിയായ ദിശയിൽ ശരിയായ കാര്യങ്ങളിൽ ചെയ്ത് നടുകയാണെങ്കിൽ കറ്റാർവാഴ ഏത് ഭാഗത്ത് വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാം, യാതൊരു പ്രശ്നവുമില്ല. വാസ്തുസംബന്ധമായിട്ട് അങ്ങനെ ഒരു ദോഷമായിട്ടുള്ള ഒരു സസ്യമല്ല കറ്റാർവാഴ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് മഹാഭാഗ്യം ഭാഗ്യം നമ്മളുടെ ജീവിതത്തിൽ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് ഒരു പ്രത്യേക ഭാഗത്ത് തന്നെ ഇത് നട്ടുപിടിപ്പിച്ചാൽ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും മലിനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് വളരെ സുഗമമായിട്ടുള്ള ഒരു ഓക്സിജൻ നമുക്ക്, വളരെ പ്യുവറായിട്ടുള്ള ഓക്സിജൻ നമുക്ക് ലഭിക്കുകയും ചെയ്യും ഈ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ എന്നുള്ളതാണ്. അതുപോലെ നിരന്തരമായിട്ടുള്ള കലഹം, അതുപോലെ മനസ്സിനുള്ള ഒരു അസ്വ അസ്വസ്ഥതകൾ, അതുപോലെ തന്നെ സന്തോഷമില്ലായ്മ, ഐക്യമില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുടെ കുടുംബത്തിലും ജീവിതത്തിലുമൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷം നൽകും, ഐക്യം തരും, മനഃശാന്തി തരും. അതുപോലെ തന്നെ കർമ്മമേഖലയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. കുട്ടികളുടെ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ പഠിത്തത്തിലോ കാര്യത്തിലോ സ്വഭാവത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത്രയേറെ ഗുണങ്ങളുള്ള ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഈ ഒരു സസ്യം എവിടെ നട്ടാലാണ് ഇങ്ങനെയുള്ള ഒരു ഗുണാനുഭവങ്ങൾ നമുക്ക് ലഭിക്കുക? നമ്മൾ പല രീതിയിൽ പല സ്ഥലത്ത് നമുക്ക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ പല രീതിയിൽ നിങ്ങളുടെ പറമ്പിലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടാവാം. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല, ഒന്നും പറിച്ചു കളയേണ്ട ആവശ്യമില്ല. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇത് പരിസരത്ത് ഉണ്ടാകുന്നത് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള പോസിറ്റീവ് എനർജി ആ ഒരു പറമ്പിൽ ഇത് ഉണ്ടായിരിക്കുന്ന ആ ഒരു വീട്ടിലും പറമ്പിലുമൊക്കെ വളരെ നല്ല പ്യുവറായിട്ടുള്ള ഓക്സിജൻ ലഭിക്കും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ നമുക്ക് കഷ്ടപ്പാടുകളും അതുപോലെ ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ തരണം ചെയ്തു പോകാൻ സാധിക്കും ഈ ഒരു സസ്യം കൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സസ്യത്തിൻ്റെ അടുത്ത് നമുക്ക് തുളസി ചെടി നമ്മൾ യാദൃശ്ചിക ഇപ്പം നിങ്ങളൊരു ചെ ചെടി ചട്ടിയിലാണ് ഇത് വളർത്തിയിട്ടുണ്ട്. ആ ചെടിച്ചട്ടിയിൽ യാദൃശ്ചികമായ ഒരു തുളസിയുടെ തൈ വളർന്നു വരുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് പുറത്തു പറയരുത്. ഇങ്ങനെ എൻ്റെ കറ്റാർ വാഴയുടെ കൂടെ ഒരു തുളസി തൈ നട്ടു വരുന്നു അല്ലെങ്കിൽ പിടിച്ചു വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അരിയിട്ട് പിടിപ്പിക്കുകയും ചെയ്യാം. അതായത് നമ്മളുടെ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ ആ തുളസിയിൽ നിന്ന് ഉണങ്ങിയ കതിരെടുത്ത് നമ്മളുടെ കറ്റാർ വാഴ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി നമുക്കിത് പിടിപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു അതൊരു വലിയ മഹാഭാഗ്യമാണ് അങ്ങനെ വളർന്നു വരികയാണെങ്കിൽ. തീർച്ചയായിട്ടും അങ്ങനെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുന്നത്, നിങ്ങൾക്ക് ചിലവ് കുറയുന്നത്, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ള കലഹങ്ങൾ ഒഴിവായി കിട്ടുന്നത്, അതിലുപരി നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ക്യൂറായിട്ട് വരുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുമെന്നുള്ളതാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ഒരു കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ചെടിയുടെ കൂടെ നിങ്ങൾക്ക് അരിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത്, ഇപ്പോൾ ചെടിച്ചട്ടിയിലല്ല, നിങ്ങളൊരു പ്രത്യേക ഭാഗത്ത് ഈ കറ്റാർവാഴ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് തുളസിയുടെ അരി കൊണ്ടുപോയി വെതറി പിടിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കാട്ടുസസ്യങ്ങൾ, അതായത് കാട്ടിലുള്ള വേണ്ടാത്ത സസ്യങ്ങൾ ഇതിൻ്റെ കൂടെ കള, നമ്മൾ പറയില്ലേ കള പുല്ലൊക്കെ പിന്നെ വളർന്നു വരിക, അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കളകളൊന്നും ഇതിൻ്റെ കൂടെ വളർന്നു വരാൻ പാടില്ല എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ, കാട്ടുസസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനടി തന്നെ പിഴുത് കളയുകയും ഇതിനെ വളരെ വൃത്തിയായിട്ട് പരിപാലിക്കുകയും ചെയ്യണം. ഒരു വൃത്തികെട്ട രീതിയിലുള്ള വെള്ളവും ഇതിൻ്റെ ചുവട്ടിൽ ഒഴിക്കരുത്. നിരന്തരം നിങ്ങൾ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എത്ര വേനലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്രയ്ക്കും നമുക്ക് വളരെ കെയർലെസ് ആയിട്ട് നോക്കേണ്ട ഒരു, അതുപോലെ തന്നെ കെയർലെസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ നമുക്ക് വളർന്നു വരുന്നതാണെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ, നിങ്ങളിതിനെ എത്രമാത്രം പരിപാലിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾക്കിതിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നുള്ളതാണ്. പിന്നീടൊരു കാര്യം പറയാനുള്ളത്, ഇത് അഥവാ പൂത്തു കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും രീതിയിലൊക്കെ നല്ല രീതിയിൽ ഇത് വളരെ ഇതായിട്ടുള്ള കുറേ കാലങ്ങളായിട്ടുള്ള ചെടികളൊക്കെയാണ് പൂത്ത് വരിക. ഇനി പെട്ടെന്ന് തന്നെ ഇത് പൂത്ത് വരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഈ പൂ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും വളരെ വളരെ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുട്ടികൾക്ക് ജോലി, ഭർത്താവിന് ജോലി, ഉപജോലിയിൽ ഉയർച്ച, നിങ്ങൾക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഒരു വിടുതൽ, നിങ്ങൾക്കൊരു പ്രത്യേക ഒരു സാമ്പത്തിക രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഉയർച്ച ജീവിതത്തിലുള്ള ഒരു അന്തരീക്ഷം തന്നെ നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ പ്യുവറായിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചെടിയിൽ നിന്ന് ലഭിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കുക. നിങ്ങളുടെ വീട് ഏത് ദിശയിലായിക്കൊള്ളട്ടെ, ഇനി ഞാൻ പറയുന്ന ഈ ഒരു ദിശയിൽ ഇത് നട്ടുപിടിപ്പിക്കുക. അതായത് നിങ്ങളുടെ വീടിൻ്റെ ദർശനം ചിലപ്പോൾ കിഴക്കാകാം, വടക്കാകാം, പടിഞ്ഞാറാകാം, തെക്കാകാം. അതൊക്കെ ഓരോരുത്തരുടെ വാസ്തുവിനനുസരിച്ചും അതുപോലെ ഓരോരുത്തരുടെ വസ്തു ഇരിക്കുന്നതിനനുസരിച്ചുമായിരിക്കും. അതായത് വാസ്തുവിനനുസരിച്ചും വസ്തുവിനനുസരിച്ചും, അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ റോഡിന് അഭിമുഖമായിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ വീട് വെച്ചിട്ടുണ്ടാവുക. അതൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമുള്ള കാര്യമല്ല. രണ്ട് വളരെ വൃത്തിയായിട്ടുള്ള രണ്ട് പോട്ട് ഒരുപോലെ ഉള്ളത് വാങ്ങുക, അതായത് ചെടിച്ചട്ടി വാങ്ങുക. വെള്ള കളർ ചെടിച്ചട്ടിയാണെങ്കിൽ ഉത്തമമാണ്. വെള്ള കളർ ചെടിച്ചട്ടിയിൽ രണ്ട് തൈ ഒരുപോലെ നട്ടുപിടിപ്പിക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ പ്രധാന വാതിൽ എവിടെയാണോ ആ പ്രധാന വാതിലിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നിങ്ങൾക്കിത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ചെടിച്ചട്ടിയിൽ പ്രധാന വാതിലിന് നേരെ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കും. മഹാഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ രണ്ട് സൈഡിലും ഏറ്റക്കുറച്ചിലുകളോടെ വെക്കരുത്, ഒരേ ലെവലിൽ വെക്കണം. ഇത് വെക്കുന്ന സ്ഥാനവും അതുപോലെ തന്നെ സ്ഥലവും ഒക്കെ നിങ്ങളൊന്ന് നിരീക്ഷിക്കണം. അതുപോലെ വൃത്തിയില്ലാത്ത സ്ഥലത്ത് വെക്കരുത്. നിങ്ങൾക്ക് ഇത് വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഒരേ രീതിയിൽ ഇതൊരു സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഒരേ ലെവലിൽ ഒരേപോലുള്ള പോട്ടിൽ ഒരേപോലെ മണ്ണൊക്കെ ഇട്ട് നിങ്ങളിതിനെ നട്ടുപിടിപ്പിക്കുക. ഒരേ ഏകദേശം ഒരുപോലെയുള്ള രണ്ട് തൈകൾ വാങ്ങി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഏകദേശം ഇതൊന്ന് വേരെ ഇറങ്ങി വളരെ നല്ല രീതിയിലൊന്ന് പുഷ്ടിപ്പെട്ട് വളരുന്നു എന്ന് കാണുമ്പോൾ ആ ചെടിയുടെ പുഷ്ടി, അതിൻ്റെ ആ ഒരു ശിഖരങ്ങളൊക്കെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ വരുന്നതിൻ്റെ പുഷ്ടിക്കനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുഷ്ടിപ്പെടുകയും വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇല്ലാത്തവർ ഇന്ന് തന്നെ രണ്ട് വെള്ള കളറിലുള്ള പോട്ട് വാങ്ങുക, അതായത് ചെടിച്ചട്ടി വാങ്ങുക, അത് നട്ടുപിടിപ്പിച്ച് നോക്കുക. അപ്പോൾ ഏകദേശം ഇതിൻ്റെ വേരിറങ്ങുമ്പോൾ തന്നെ ആ സൗഭാഗ്യം നിങ്ങൾക്ക് മനസ്സിലാകും. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.